ചിന്തിക്കണം. എന്തിനാണ് അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്? അമലുകളിൽ ഏറ്റവും അല്ലാഹ്ക്ക് ഇഷ്ടമുള്ള അമൽ ഏതാ? സുറൂറൂൻ തുദ്ഖിലുഹു ഫീ ഖൽബിൻ, ഒരു ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന സന്തോഷമാണ്. എന്താ പറഞ്ഞേ പുണ്യ റസൂൽ മുസ്തഫ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്താണ്? സുറൂറുൻ തുദ്ഖിലുഹു ഫീ ഖൽബിൻ, ഒരു ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന സന്തോഷം, ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന ഒരു സന്തോഷം. അള്ളാഹ് ഭയങ്കര വല്ലാത്ത ഇഷ്ടം. മനസ്സിലായില്ലേ? സന്തോഷം, ഒരു സന്തോഷം. ആ വീട്ടിൽ വന്ന് ഒരാൾ ഗൾഫ് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഉസ്താദെ ഒന്ന് വന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ഒന്ന് ഒരു ദുആ ചെയ്ത് വരും. ആയിക്കോട്ടെ. അപ്പോൾ ജമാഅത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ മുക്കറിനോട് പറഞ്ഞു, മുക്കറിക്ക അന്ന് നിങ്ങൾ നിസ്കരിച്ചോളി, ഞാൻ ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് പോയി വരട്ടെ. ഒന്നും ഇവിടുന്ന് കിട്ടാനില്ല, പച്ച പാവങ്ങളാണ്, അങ്ങനെ കടം വാങ്ങി പോയി ഫാത്തിയോതി വേർന്ന് പഠിച്ചോനെ ഹൈറാക്കി കൊടുക്കുന്നതെന്ന് പോന്നാൽ അതായിരിക്കും ചിലപ്പോൾ എൻ്റെ ജമാഅത്ത് മുടക്കണം എന്നല്ല, ചിലപ്പോൾ അള്ളാഹ് കിട്ടിയതായിരിക്കും. എന്തുകൊണ്ട്? അവർക്ക് നേരം വൈകും, അവർക്ക് വിമാനം വൈകും, അവർക്ക് വിമാനം കാത്തിക്കൂല, അവരെ പോയി പോവും. പാവപ്പെട്ടവരാണ്, അവർക്ക് വേറെ ഒരാളെ വിളിക്കാനുമില്ല, 10 പൈസ കൊടുക്കാനും കഴിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹു ഭയങ്കര ഇഷ്ടമായി. എന്തുകൊണ്ട്? അള്ളാഹിൻ്റെ അടിമയെ പരിഗണിച്ചു, അള്ളാഹുവിൻ്റെ അടിമയെ പരിഗണിച്ചു, അത് തന്നെ. അള്ളാഹുവിൻ്റെ അടിമയെ പരിഗണിച്ചു, അത് തന്നെ. ചിന്തിക്ക, വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. ഗ്രാമമുഖ്യനായ ആളുടെ അടുത്ത് വന്ന് ജാബിർ ബിൻ അബ്ദുല്ലാഹി അൻസാരി റളിയല്ലാഹു അൻഹു, ജാബിർ ബിൻ അബ്ദുല്ലാഹി അൻസാരി റളിയല്ലാഹു അൻഹു ഗ്രാമമുഖ്യന്റെ അരികിൽ വന്ന് ഒരാളെ പറ്റി അന്വേഷിച്ചു. മദീനയിൽ നിന്ന് വരികയാണ് ജാബിർ ബിൻ അബ്ദുല്ലാഹി അൻസാരി റളിയല്ലാഹു അൻഹു. ഒരു നാട്ടിൽ വന്ന് ഒരു ഗ്രാമമുഖ്യനോട് അന്വേഷിച്ചു, എനിക്കിന്നാലിന്നാളെ കാണണം. വന്നത് ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് എന്നറിഞ്ഞപ്പോൾ പ്രഭുവിന് വലിയ, ഓ ആരാ വന്നത് എന്നെ തേടി. അപ്പോൾ പട്ടാളക്കാരെ വിടാനൊരുങ്ങി, ഞാൻ ഇന്നാലിന്ന ആളടുത്തേക്ക്. അപ്പോൾ പറഞ്ഞില്ല, പട്ടാളക്കാരെ വിടാൻ പറ്റൂല. എന്തുകൊണ്ട്? നിന്റെ പട്ടാളം, നീ വലിയ ആളാണ്, നീ വലിയ ഭരണാധികാരിയാണ്, ഗ്രാമമുഖ്യനാണ്. നിന്റെ പട്ടാളം ആ മനുഷ്യന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ സാധു ഒരു വേള ധരിച്ചു പോകും. എന്ത്? എനിക്കെന്തോ പ്രശ്നമുണ്ട്. അവൻ ഇവിടെ എത്തുന്നത് വരെയും അവൻ്റെ ഹൃദയം പടപടച്ച് വേദനിക്കും. എൻ്റെ കാര്യത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു സെക്കൻഡ് വേദനിക്കുന്നത് എനിക്കിഷ്ടല്ല.
എങ്ങനെയുണ്ട്? എന്നാ ഞാൻ ഇവിടെ ഇരിക്കാം, ആളെ വിട്. ഇതൊരു സംഭവമാണ്. എന്താ പറഞ്ഞ്? ഭരണാധികാരി നിന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ എന്തിനാണെന്ന് അറിയില്ല. ആ മനുഷ്യന് ഒന്നുമില്ല, എനിക്ക് അയാളൊന്ന് കാണാൻ വേണ്ടിയാണ്. ആ പട്ടാളക്കാരൻ പോയിട്ട് ആ വീട്ടിൽ കയറി ചെന്നാൽ ഇയാൾക്ക് പേടിയാവും. എന്താണെങ്കിൽ പേടിയാവും. അയാൾ ഇവിടെ വരുന്നത് വരെ അയാളെ ഹൃദയം പിടപെടുക്കും. എന്താണാവോ, എന്താണാവോ എൻ്റെ കുറ്റം? മനസ്സിലായില്ലേ? ഒരു മിനിറ്റ് പോലും, ഒരു സെക്കൻഡ് പോലും ഒരടിമ എൻ്റെ കാര്യം, അള്ളാഹു എൻ്റെ കാര്യത്തിൽ ഭയപ്പെടുന്നത് എനിക്കിഷ്ടമില്ല എന്ന് ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു, പ്രഗത്ഭ സഹാബിയ ജാബിർ ബിൻ അബ്ദുല്ലാ. ജാബിറിനെ അറിയില്ലേ? ജാബിറൂടൻ നബിയോടോടി കുട്ടികൾ രണ്ടും നിദ്രയിലാണ്. ഓർമ്മല്ലേ പഴയ കാലത്തെ പാട്ട്? ജാബിറിന് ഓർമ്മല്ലേ? ജാബിറിന്റെ വീട്ടിലേക്കാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തത്? ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ് ഖന്ദക്കിന്റെ കിടങ്ങിൽ ആയിരത്തോളം ആളുകളെയും കൊണ്ട് കയറി ചെന്നത്. ഒരാൾക്കുണ്ടാക്കിയ ഭക്ഷണം ആയിരത്തിലേറെ ആളുകൾക്ക്. വമിനൽ യസീരി സഖാ വഅത്അമ, അതാണ് ആ സംഭവം. വമിനൽ യസീരി സഖാ വഅത്അമ ജൈശഹു ഹത്ത ഇക്തഫ വയസീറുഹു ലം യൻഫദി. അല്ലാഹു വലി, അല്ലാഹു വലി, നിഅമൽ വലി, സല്ലു അലാ ഹാദൻ നബി മുഹമ്മദി. ഇതാണ് ജാബിർ ബിൻ അബ്ദുല്ലാ. അതാണ് മുഅ്മിനീങ്ങൾ. ഒരാളെ പേടിപ്പിക്കില്ലേ? സെക്രട്ടറിക്ക് അവിടെ എങ്ങനെ, അതാ സെക്രട്ടറി, അതിനാണ് യഥാർത്ഥ സെക്രട്ടറി എന്നറിയാം. ഇവിടെ നിയമം അങ്ങനെയൊക്കെയാണ്, രണ്ടാഴ്ച അല്ലാതെ പറ്റൂല. പക്ഷെ അതൊന്നും ഈ നോക്കണ്ട. പിന്നെ കമ്മിറ്റിക്ക് എൻ്റെ കാര്യം നോക്കണം. ഓര് ഇന്നെ കുറേ നേരം ചീത്ത പറയും, അയ്യൻ കൊണ്ടോളടാ, അയ്യൻ പ്രശ്നമല്ലേ, അതൊന്നും സാരമില്ല. പക്ഷെ കുട്ടീൻ്റെ കല്യാണം അങ്ങനെയല്ലേ, വേ നടത്തുക, നാളെ തന്നെ എനിക്കായത് കൊടുക്ക്, എന്താ കടലാസ് ഞാൻ തരാം. അപ്പോൾ കൽബ് നിറഞ്ഞു. കൽബ് നിറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അബ്ദിനെ നീ സഹായിച്ചാൽ അള്ളാഹു നിന്നെ സഹായിക്കും. എന്താ കഴിയാത്തത്? എന്താ കഴിയാത്തത്? അള്ളാഹിനറിയില്ല. ഈ നിൽക്കലും ഇരിക്കലും കിടക്കലുമാണ് ദീനെന്ന് വിചാരിച്ചു. ഈ നിൽക്കലും കിടക്കലും ഇരിക്കലും ഇതാണ് ദീനെന്ന് വിചാരിച്ചു. അള്ളാഹു എന്നാ വേണ്ടേ? ഒക്കെ വേണം, ഒക്കെ വേണം. സാധാരണ സ്റ്റെപ്പ് നിന്ന് കയറി നിന്നാലല്ലേ മേറാജിന് നിസ്കാരമാവുള്ളൂ. ഒന്ന് മേറാജല്ലേ? അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി, നിസ്കാരമെന്നാൽ മുഅ്മിനിന്റെ മിഅ്റാജാണെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സാധാരണയുള്ള ആ ഒരു ലെവലിൽ നിസ്കാരം നടത്തിയാൽ അത് നിസ്കാരമാവൂല. ലേശം ഒന്ന് കയറണം. നിങ്ങളിൻ്റെ കൂടെ ഇല്ല, നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? അസ്സല മെഹറാജിനല്ലേ അമൽ കിട്ടിയത്? ആ അമലിന്റെ പേരും എന്താണ്? മെഹറാജ്. പുണ്യ റസൂൽ എന്താ പറഞ്ഞത്? അസ്സലാത്തു മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന് മേലക്ക് കയറുന്ന പരിപാടിയാണ് എന്ത്? നിസ്കാരം. കേട്ടില്ലേ എന്താ ഹദീസ്? അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ മിഅ്റാജാണ്, അവന്റെ സാധാരണ ലെവലല്ല, മേലക്ക് കയറുന്ന പണിയാണ് എന്ത്? നിസ്കാരം. ലേശം അപ്പർ ലെവലിലേക്ക് എത്തണ്ടേ? അള്ളാഹിനറിയാ. അങ്ങനെ അറിഞ്ഞാലോ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി, പിന്നെ ദ്രോഹമോ ഉപദ്രവമോ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കലോ നിസ്കാരക്കാരൻ ചെയ്യുകയില്ല. മനസ്സിലായില്ലേ? അലാ സ്വലാത്തിഹിം ദായിമൂൻ, അങ്ങനെ ആയത്തില്ലേ? അലാ സ്വലാത്തിഹിം ദായിമൂൻ ആയത്തില്ലേ? താഴെ താഴെ അല്ലദീനഹും അലാ ദായിമൂൻ. ഏതാ സൂറത്ത്? അൽഹംദുലില്ലാ. നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല മോനെ, അല്ലാ നല്ല കുട്ടി, നല്ല അല്ലാ നല്ല കുട്ടിയാക്കി കൊടുക്കട്ടെ. അള്ളാഹു നല്ല മോനാക്കട്ടെ, അള്ളാഹു നല്ല മോനാക്കട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെ കുട്ടികളൊക്കെ അള്ളാഹു വിജ്ഞാനം കൊണ്ട് നിറച്ചു കൊടുക്കട്ടെ. നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി. അൽഹംദുലില്ലാ. മആരിജ് അല്ലദീന അലാ സ്വലാത്തിഹിം ദായിമൂൻ, അവർ നിസ്കാരത്തിന് മേൽ നിലനിൽക്കും. നിസ്കാരമോ നിസ്കാരം കയറും, പിന്നെ ഇമ്മ നിലനിൽക്കും, അടുത്ത നിസ്കാരത്തിൽ ഒന്നും കൂടിയും കയറും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരു മുഖറബാവും. വസ്ജുദ് വസ്ജുദ് വഖത്തരിബ്, സുജൂദിനനുസരിച്ച് അള്ളാഹുവിലേക്ക് കയറും, അടുക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാൻ ചിന്തിക്കണം. അപ്പോൾ ഒരു മനുഷ്യന് ചിന്തിക്കും, ഓടിച്ച് പറയാം. ഇനി 10 കാര്യം കേൾക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകൾ, ബാക്കിയുള്ള 6 പെട്ടെന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മെസ്സേജ് അയച്ചു. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെയൊന്നും പറയില്ല. എന്തുകൊണ്ട്? എനിക്കൊന്നിൽ നിങ്ങളെ തളച്ചിടലാണ് ആവശ്യം, രണ്ടല്ല. ഒന്നുണ്ടെങ്കിൽ രണ്ടും ഉണ്ടാവും, മൂന്നുണ്ടാവും, നാലുണ്ടാവും, പത്തുണ്ടാവും. ഒന്നെന്താ? അള്ളാഹിനെ അറിയാൻ ശ്രമിക്കുക, അള്ളാഹുവിനറിയാം. അള്ളാഹു അല്ലാഹ് അള്ളാഹു. 10 ആളുകൾ വഞ്ചിതരാണ്. അള്ളാഹുവാണ് അവനെ പഠിച്ചത് എന്നവനറിയാം, പക്ഷേ അള്ളാഹുവിനെ അറിയാൻ അവൻ ശ്രമിച്ചിട്ടില്ല. റബ്ബിനെ അറിയണം. സന്തോഷം എത്രയാ! അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. ഉറക്കപ്പുറ അള്ളാഹു അവസരം തരട്ടെ. അള്ളാഹു അവസരം തരട്ടെ. അള്ളാഹു അവസരം തരട്ടെ. അള്ളാഹിനെ അറിയും, അള്ളാഹുവിനെ അറിയും, അള്ളാഹുവിനെ അറിയും, അള്ളാഹുവിനെ അറിയും, അള്ളാഹുവിനെ അറിയും. ഫസീറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്യൂ. ഹജ്ജിന് നടന്നു പോകുന്ന കുട്ടി ബാല്യക്കാരനെ കേരളത്തിലെ എല്ലാവരും എതിരായപ്പോഴും ഞാൻ എതിരായിട്ടില്ല, ഞാൻ എതിരാവുകയുമില്ല. എന്തുകൊണ്ട്? യാത്രയാണ്. യാത്രയിൽ അള്ളാഹുവിനെ കാണും, കൽബുകൊണ്ട് കാണും. യാത്രയാണ്.
ഓരോ ദിവസവും അവൻ എന്നോട് പറയും, ഞാൻ ഇന്നാലിന്നൊരു വീട്ടിലാണ്, ഞാൻ ഇന്നാലിന്ന സ്ഥലത്തെ ഒരു വീട്ടുകാർ രാത്രി എനിക്ക് അഭയം തന്നു. അത്ഭുതം തോന്നി, അതെങ്ങനെ കഴിയുന്നത്? ഒരു നാട്ടിലെത്തുമ്പോൾ ഒരാൾ അഭയം കൊടുക്കുക. വീട്ടിൻ്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ വീട്ടുകാർ വാതിൽ തുറന്ന് സ്വീകരിച്ച സംഭവം പറഞ്ഞു. അവർ എന്നോട് പറഞ്ഞു, ഞാൻ ആരാന്ന് അവർക്ക് അറിയൂല, പക്ഷെ അവർ എന്നോട് പറയാണ്, എൻ്റെ സലാം പോലും പറയുന്നതിന് മുമ്പ് നടന്നു വരുന്ന എന്നെ കണ്ടപ്പോൾ പറയുക, എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ ഇങ്ങോട്ട് കയറി ബാഗൊക്കെ എടുത്ത് വെക്ക്, ഞാൻ മുസാഫിറാണെന്ന് പിന്നെ പറയുന്നത്. അപ്പോൾ അവർ കാത്തിരിക്കുക, ഈ ആൾക്ക് അഭയം കൊടുക്കാൻ ആരാണ് അറിയിച്ചത്? അല്ലാഹ്! നിങ്ങളൊന്നും പഠിച്ചെടുത്ത് നല്ല കുട്ടികളെ, ഞാൻ പഠിച്ചേ, ഞാൻ വേറെ സ്ഥലത്ത് പഠിച്ചേ. ഞാൻ ഒരിക്കലും ഷിഹാബിനെതിരാവില്ല. എന്തുകൊണ്ട്? അള്ളാന്റെ വീട്ടിലേക്ക് പോണത്. കമ്മ്യൂണിസ്റ്റുകാർ ലെനിൻ്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് നടന്നു പോയിട്ടുണ്ട് മോസ്കോയിലേക്ക്. ആരും വിമർശിച്ചിട്ടില്ല ചരിത്രത്തിൽ. ഹജ്ജ് നടന്നു വിമർശിക്കാം. അപ്പൊ ചോദിക്കും, വണ്ടി അന്തേ അന്നില്ലേ എന്നെ വണ്ടിമാന്? ഇത് പ്രേമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ നിന്ന് നടന്നുപോയി ലെനിന്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി, വ്ളാഡിമിർ ലെനിന്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് നടന്നു മോസ്കോയിലേക്ക്. ഏതാ മോസ്കോ? മോസ്കോ റഷ്യയുടെ തലസ്ഥാനം. ഏതാ റഷ്യ? റഷ്യയുടെ അവസാനമാണ് എന്ത്? സൈബീരിയ. പിന്നെ ദുനിയാവില്ല, ദുനിയാവ് അവസാനിച്ചു. സാധാരണ മനുഷ്യർക്ക് അവിടെ എത്തിച്ചേർന്നാൽ ഒരു സെക്കൻഡ് അവിടെ നിൽക്കാൻ കഴിയില്ല. ക്ഷമിക്കുന്നവർക്ക് മാത്രമേ നിൽക്കാൻ കഴിയൂ. റഷ്യയുടെ ഒരു ഏരിയയിലെത്തിയാൽ സാധാരണ മനുഷ്യന്മാർക്കൊന്നും നിൽക്കാൻ കഴിയില്ല. അത്രയും ക്ഷമിക്കുന്നവർക്ക് നിൽക്കാൻ കഴിയൂ എന്ന കാരണത്താൽ ആദ്യകാലക്കാരായ അറബ് യാത്രക്കാർ സബൂരിയ സബൂരിയ എന്ന് ആ ധ്രുവപ്രദേശത്തിന് പേരിട്ടു. അതാണ് പിന്നീട് സൈബീരിയയായി മാറിയത്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? എന്ത് പറഞ്ഞ? നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? മനസ്സിലായില്ലേ? ആ ധ്രുവത്തിന്റെ അങ്ങേ ഭാഗം, പിന്നെ ഐസ്ലാൻഡ്. മനസ്സിലായില്ലേ പറഞ്ഞത്? സബൂരിയ കഴിഞ്ഞ പിന്നെ ഐസ്ലാൻഡ് കഴിഞ്ഞ് അതിലേക്ക് ചേർക്കപ്പെട്ട മോസ്കോവിലേക്കാണ് പോയത്. എവിടുന്ന് നടന്നു പോവുക? വണ്ടിയില്ലേ ഉണ്ട്, ഫ്ലൈറ്റില്ലേ ഉണ്ട്, കപ്പലില്ലേ എമ്പാടുണ്ട്, പക്ഷെ നടന്നുപോയി. എൻ്റെ ലെനിനെ കാണണം, ലെനിനെ കാണാൻ നടന്നുപോയി കമ്മ്യൂണിസ്റ്റുകാരിന്റെന്ന് ചരിത്രത്തിൽ ആരും വിമർശിച്ചിട്ടില്ല. വളരെ ചിന്തിക്കണം. അല്ലാഹ്, അങ്ങനെ പോകണം. അപ്പൊ അള്ളാഹുവിനെ അറിയും. ഓരോ നാടുകള്, അവരെ രീതികള് ഒക്കെ കണ്ടറിയണം. അവരൊക്കെ അള്ളാഹിന്റെ അടിമകള്. മനസ്സിലായില്ലേ? അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന അഭയം അവനെ തിരിച്ചറിയും. അപ്പോൾ അല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞു. അല്ലാഹ്. മനസ്സിലായല്ലോ? ചിന്തിക്കണം, ചിന്തിക്കുക. നിങ്ങൾ മാവൂരെത്തിയപ്പോൾ ഒരു ചായ കുടിച്ച്, കൂളിമാടെത്തിയപ്പോൾ അങ്ങനെ ചായയും നല്ല ഉഷാറുള്ള ഒന്നാം നമ്പർ അടിക്കാത്ത ചായയും ടിക്കേഷൻ ചായയും എന്താ പറയുക മറ്റേ എന്താ ബ്രൂ കോഫിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കുടിച്ച് പിന്നെ ഞങ്ങളിവിടെ കയറി വന്നപ്പോൾ റഫീഖ് നിങ്ങൾക്ക് എന്ത് ചെയ്ത് ചായയും കടി എടുത്തെന്നാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും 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 നോക്കിയാണ്ട് ഇതിങ്ങനെ ഞാൻ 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 ഇങ്ങനെ തിന്നും എന്നല്ലാതെ നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല. അതേ സമയത്ത് നിങ്ങൾ എണീറ്റ് പോരുമ്പോൾ പെണ്ണുങ്ങൾ തലവേദനയാണ്, സുബഹി നിസ്കരിച്ച് ഒന്നും കൂടി കടന്നതാണ്, അടുക്കളയിൽ എവിടെ എന്ത് വെച്ചു നിങ്ങൾക്ക് അറിയില്ല. അങ്ങനെ നിങ്ങൾ ഇറങ്ങി വന്ന് കിട്ടുന്ന ബസ്സിന് കയറി, പിന്നെ മാവൂരിറങ്ങി കുറേ നേരം നിന്നു. ചായക്കോകാൻ പൂതിയുണ്ട്, അതിന് നിങ്ങളെ കയ്യിൽ ഒന്ന് പൈസ ഇല്ല, അല്ലെങ്കിൽ പൈസ ഉണ്ട് പക്ഷെ ബസ് വരുമെന്ന് പേടിയാണ്, അവിടെ നിന്നൊന്നും കിട്ടിയില്ല. കൂളിമാടെത്തിയപ്പോഴാണ് അടുത്ത ഒരാൾ പോകുന്നത്, ഓനെ മോട്ടോർ സൈക്കിളിൻ്റെ ബാക്കിൽ കയറി നിങ്ങളെ വന്ന് മുന്നിൽ ഇറങ്ങിയപ്പോൾ റഫീഖ് നിങ്ങൾക്കൊരു ചായ തന്നു. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. എന്തുകൊണ്ട്? നിങ്ങളതിനെ കൊതിച്ചു വരികയാണ്, നിങ്ങൾ തേടി വരികയാണ്. ആണോ അല്ലേ? പറയേ. അപ്പൊ പറയുന്ന അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഒരു വില ഉണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ വില ഉണ്ടോ? 10-22 വയസ്സായിട്ടും ഇക്കാലം വരെ ഒരു അന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. പുരുഷനല്ലേ? സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ് ദഹബി വൽ ഫില്ല വൽ ഖൈലിൽ മുസവ്വമതി വൽ എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസാഇലല്ലേ ആയത്ത്? മനസ്സിലായില്ലേ? അല്ലേ? അല്ലേ? അങ്ങനെയാണ്, എങ്ങനെയാണ് അല്ലേ? സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ് ദഹബി വൽ ഫില്ല വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. അല്ലേ സൂറത്ത് നിസാ അല്ലേ മോനെ? അലി ഇമ്രാൻ, അൽഹംദുലില്ലാ, അലി ഇമ്രാൻ, അലി ഇമ്രാനിലാണ് ആയത്ത്. സ്വാഭാവികല്ലേ? പെണ്ണിനോടൊക്കെ വലിയ അഭിനിവേശം പുരുഷന്മാർക്ക് ഉണ്ടാവുമല്ലോ. ജീവിതത്തിൽ അന്യ പെണ്ണിലേക്ക് നോക്കിയിട്ടില്ല. അപ്പോൾ കല്യാണം കഴിച്ചു. ആദ്യ രാത്രി തൻ്റെ ഭാര്യയുടെ മുഖത്തേക്ക് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും അള്ളാഹു തന്ന ഹലാലിനെ ആസ്വദിക്കാൻ നിലക്ക് ആ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നീ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയും. ആ അൽഹംദുലില്ലാ അവനേ കഴിയുള്ളൂ. നേരം വെളുത്താൽ ചായക്ക് പീടിയക്ക് ചായക്ക് പറഞ്ഞിട്ട് പുറത്ത് അത്താണിമേൽ വന്നിരുന്ന് നടക്കണ പെണ്ണുങ്ങളെ മുഴുവനും മേപ്പെട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. ആ മുക്കിന് ആ ഒരു ആസ്വാദനം ഉണ്ടാവില്ല. ഒക്കെ കണക്കാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരു അൽഹംദുലില്ലാ ഉള്ളുന്ന് വരണമെങ്കിൽ അതിനതിൻ്റെതായ സാഹചര്യം ഉണ്ടാവണം. അള്ളാഹിനെ അറിയാൻ നടന്നാൽ അള്ളാഹിനെ അറിയും. അള്ളാഹു അപ്പോൾ നമുക്കെല്ലാം അനുഭവിപ്പിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അന്തം വേണം. അന്തം അത് പീടിയെ നോങ്ങിയാൽ കിട്ടൂല. പഠിച്ചോൻ തരണം.
അത് പടച്ചോൻ തരുന്നെ വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു താല തൗഫീഖ് തരട്ടെ. അല്ലാഹ്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹ് شمال الضفادع خيشوم لنوفرة بل للتخاخل من بعد لها شمم. എന്താ പ്രശ്നം? കരിവണ്ടിന് താമരയുടെ മധു അറിയും, എന്നാൽ തണ്ടിലിരിക്കുന്ന കുഞ്ഞൻ തവളക്ക് താമരയുടെ മധു അറിയൂല. കരിവണ്ട് എവിടുന്നോ വന്ന് മധു നുകർന്നു പോകും, തണ്ടിലിരിക്കുന്ന തവളക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അതിൻ്റെ തരിമൂക്ക് ആർക്കില്ല? തവളക്കില്ല. ഇതാ കാരണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വളരെ ചിന്തിക്ക അവസാനിപ്പിക്കാണ്. നാല് കാര്യം ഒന്നും കൂടി പറയാം. നാലാൾ 10 ആൾ വഞ്ചിതരായതിൽ നാലാൾ ഒന്നും കൂടെ പറയാം. ഒന്ന്, അള്ളാഹുവാണ് അവൻ്റെ റബ്ബ് എന്നറിയാം, പക്ഷേ അള്ളാഹുവിനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. അള്ളാഹുവിനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, റബ്ബ് അവന് റിസ്ഖ് നൽകുമെന്നറിയാം, പക്ഷേ റിസ്ഖിന്റെ കാര്യത്തിൽ ഇപ്പോഴും മനസ്സിനൊരു തുമഇന്നത്തില്ല, ഒരു സമാധാനം ഇല്ല. കിട്ടുവാവോ, എന്താവോ, കിട്ടുവാവോ, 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 കിട്ടുവാവോ. മനസ്സിലാണ്ട് പറയാം, ബേജാറ് ബേജാറ് ബേജാറ്, കിട്ടുവാവോ കിട്ടുവാവോ. ചിന്തിക്കണം, അതന്നെ ബേജാറ്. പിന്നെയോ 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 പിന്നെ അന്നദുനിയാ സായില, ദുനിയാവ് നീങ്ങിപ്പോകുന്ന നിഴലാണ് എന്നറിയും, എന്നിട്ടും അതിനെയാണ് അവലംബിക്കുന്നത്. നാല്, അനന്തരാവകാശികൾ തൻ്റെ ശത്രുക്കളാണെന്നറിയാം, എന്നിട്ടും അവർക്ക് വേണ്ടിയാണ് വലിച്ചുകൂട്ടുന്നത്. അനന്തരാവകാശികൾ തൻ്റെ ശത്രുക്കളാണെന്നറിയാം, കയ്യിലില്ലേ? ഉണ്ട്, പക്ഷെ കൊടുക്കാൻ മനസ്സില്ല. കൊടുക്കണ്ടേ? ഇതെല്ലാം കൊടുത്താ കൊല്ലത്ത് കിട്ടും, അവിടെ കിട്ടും. അവിടെ ചെന്നാൽ അൽഹംദുലില്ലാ യഥാർത്ഥ സഖിയാകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. കൊടുത്താളെ കൊടുക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്, കൊടുക്കന്നെ വേണം. ആര് തരും? മുക്കുന്ന കിണറിലാണ് ഉറവയുണ്ടാവുക. മുക്കിയാൽ കിട്ടും. എവിടുന്ന് കിട്ടും നിങ്ങൾ നോക്കണ്ട, തരും. ആര് തരും? അല്ലാഹ്. പേടിക്കണ്ട, പേടിക്കണ്ട. അള്ളാഹു തന്നോണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. അള്ളാഹു നമ്മളെ അവൻ്റെ ഇഷ്ടഭാജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നാലെണ്ണത്തെ പറഞ്ഞേക്ക് ഒന്നുകൂടി വേഗം. ഒന്ന്, അള്ളാഹുവാണ് റബ്ബെന്നറിയും, പക്ഷേ അവൻ അറിയാൻ ശ്രമിക്കുകയില്ല, അവൻ വഞ്ചിതനാണ്. രണ്ട്, അള്ളാഹു റാസിഖാണെന്നറിയും, പക്ഷേ ദുനിയാവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും മനസ്സമാധാനമില്ല. മൂന്ന്, ദുനിയാവ് നീങ്ങിപ്പോകുന്ന നിഴലാണ് എന്നറിയും, എന്നിട്ടും അതിനെ അവലംബമാക്കുന്നു. നാല്, അനന്തരാവകാശികൾ തൻ്റെ ശത്രുക്കളാണെന്നറിയും, എന്നിട്ടും അവർക്ക് വേണ്ടി വലിച്ചുകൂട്ടുന്നു. ഈ നാലാളുകൾ, ഇങ്ങനെ ആറാളുണ്ട്. നാലാളുകൾ ആരാ? പറ, ആരാ? വഞ്ചിതർ.
വഞ്ചിതരാണ്. അള്ളാഹു അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് തലച്ചോറാർക്ക് നിങ്ങൾ അള്ളാഹു മുഖദ്ദിറാരാ? മുഖദ്ദിറാരാ? അല്ലാഹ്.